കക്കടിപ്പുറത്ത് നടക്കുന്ന ഒരു കല്യാണ വീടാണിത്. രിഫായിയുടെ കല്യാണം. കക്കടിപ്പുറം മക്കാം പരിസരത്തുള്ള രിഫായിയുടെ കല്യാണമാണ്. അപ്പൊ അതിന്റെ പന്തലും കാര്യങ്ങളും ലൈറ്റും ഒക്കെ ഒന്ന് വീഡിയോ എടുക്കാലോ വെച്ചിട്ട് വന്നതാണ്. അപ്പൊ ഒരു ഉമ്മണി കണ്ട് നടക്കാനുമുണ്ട്. നല്ല സെറ്റപ്പിൽ നല്ല വൃത്തിയോട് കൂടി നല്ല ഭംഗിയോട് കൂടി വീട്ടിലാണ് കല്യാണം നടക്കുന്നത്. അപ്പൊ കല്യാണത്തിന്റെ വിശേഷങ്ങളുമായി നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരെയും കാണാനില്ല, ഒരു ഗുഹ പോലെയാണ് കല്യാണ വീട്. കുറച്ചങ്ങോട്ട് നടന്നാലേ കാണുള്ളൂ. ഉള്ളിൽ ആരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിപ്പാഞ്ഞ് ചീറിപ്പാഞ്ഞ് നടക്കണൊക്കെ ഉണ്ട്. മുമ്പിൽ ആരൊക്കെ നിൽക്കുന്നുണ്ട്. ഒരു കുട്ടി ദയ്യോ ഓടി വരുന്നേ, ഉഗണ്ട കുട്ടിയെ. ആ നല്ല സെറ്റപ്പിൽ സീറ്റൊക്കെ ഇട്ടിട്ട് നല്ല മഴക്കാലത്താണ് ഈ കല്യാണം. അന്ന് ഒരു രണ്ട് മു- ഒരു നാല് ദിവസം മുമ്പാണ് ഇവിടെ വെള്ളത്തിന്റെ പൊന്തലുണ്ടായത്. വെള്ളം പൊന്തല് കംപ്ലീറ്റ് പള്ളിയുടെ ഉള്ളിലേക്കും മദ്രസയിലേക്കും സ്കൂളിലേക്കും ഒക്കെ വെള്ളം കയറിയിട്ട് ആകെ നസുകുസായിട്ട് എന്തോ ഒരു ഭാഗ്യത്തിന് ഇവിടുത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ വറ്റി വളരെ വൃത്തിയിൽ ഭംഗിയോടെ കല്യാണത്തിന്റെ ആരംഭം തുടങ്ങുകയാണ്. അപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് നാല് മണി ടൈമാണ് കല്യാണ വീട്ടിലേക്ക് എത്തണത്. നാളെ കല്യാണം വെച്ചെങ്കിൽ പിറ്റേ ദിവസം നാല് മണിക്കാണ് കല്യാണം. അപ്പോ കസാലയും കാര്യങ്ങളൊക്കെ നന്നായി നിരത്തിയിട്ടിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളും മാല ബൾബും ഒക്കെ നന്നായി തൂക്കിയിട്ടിട്ടുണ്ട്. ആ കുട്ടികളെ ചിരിച്ചിട്ട് മണ്ടണമുണ്ട്. അപ്പോ ഇതാണ് ഇവിടെ വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള സെറ്റപ്പ്. ഇതാ നമ്മളെ ദേവാ കോളേജിലത്തെ നാല് മക്കൾ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഹായ് എന്നൊക്കെ തരുന്നുണ്ട്, സിഗ്നലൊക്കെ തരുന്നുണ്ട്. കുട്ടികളൊക്കെ ഓടിക്കളിക്കുന്നുണ്ട്. അപ്പോ ദേവാ കോളേജിലത്തെ കുട്ടികൾ സജീവമായിട്ട് എല്ലാ കാര്യത്തിനും രംഗത്തുണ്ട്. അപ്പൊ അവിടെ നമ്മളെ കുട്ടികളൊക്കെ ഒരുപാടുണ്ട്. ഫുഡ് ഫുഡ് കഴിക്കാനുള്ള ഫുഡ് കൊടുക്കാനുള്ള പരിപാടിയിലാണ്. നിക്കാഹിന്റെ പരിപാടിയാണ്.
അപ്പം നമ്മൾ ഇതാ ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് സ്റ്റേജും കാര്യങ്ങളും സ്റ്റേജ് വർക്കും കാര്യങ്ങളൊക്കെ. കുട്ടികളൊക്കെ അവിടെ നിന്നിട്ട് ഉല്ലാസിക്കുന്നുണ്ട്. സ്റ്റേജാണ് ഇവിടെ, പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്. ഒരാളതാ നടന്നു പോണു മൊബൈലൊക്കെ ആയിട്ട്. അത് ബക്കർക്കാണ്, ബക്കർഖാൻ്റെ ഫുഡും രിഫായിയുടെ കല്യാണമാണ്. ബക്കർഖാൻ്റെ ഫുഡാണ് ഇപ്പോൾ ഉള്ളത്, അയിരൂര് ബക്കർഖാൻ. അപ്പോൾ ഭക്ഷണം കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മേശപ്പുറത്ത് ഇന്നാണ് നിക്കാഹ്. നിക്കാഹ് കുന്നത്തെ പള്ളിയിലാണ് നിക്കാഹ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു വി ഐ പി റൂം മാത്രമേ. ഞമ്മക്കെന്ത് വി ഐ പിയാ? വി ഐ പി പടച്ചോനാ ഇവിടുത്തെ. ഇത് അമ്മക്ക് ഇരിക്കാനുള്ള സീറ്റാ.
ഇതിൽ അലീക്കാവും പിള്ളേര് ഇരിക്കും.
ഒരു വി ഐ പി റൂം ഉണ്ടാക്കി. നമുക്കെന്ത് വി ഐ പിയാ? ഇത് എല്ലാവർക്കും പടമുള്ള തന്നെ. ഇവിടെ വി ഐ പി സാധാരണക്കാർ പറഞ്ഞിട്ടൊന്നും ഇല്ല. വയനാട്ടിൽ ഇപ്പോൾ സാധാരണക്കാർ വി ഐ പി പറഞ്ഞിട്ട് എന്തുണ്ടായി?
ഏയ് ഒന്നും ഒക്കെ പറ.
ഒക്കെ മണ്ണിലാ. ആ, ഇവിടെ എന്ത് വി ഐ പിയാ? ഇവിടെ ഇരിക്കണോടത്തൊക്കെ ഇരിക്കും. ഇത് വി ഐ പികൾക്ക് ഇരിക്കാനുള്ള അത്രേ. ഏ, നമ്മളെന്താ വി ഐ പി അല്ലേ? ഇവിടുത്തെ വി ഐ ഇവിടുത്തെ വി ഐ പി പടച്ചോനാ. അതിനെക്കാട്ടും വലിയ വി ഐ പി ഇല്ല. ഒക്കെ മണ്ണിൻ്റെ അടിയിലെ ആൾക്കാർ വി ഐ പികളും. ആ,
മതീന്ന്.
ഒക്കത്തിന് ഞാൻ ചീത്തറിയും. ആ.
ഇതിലൊരു അച്ചക്കല്ലേ?
ഏയ്, അപ്പം ഇന്ന് സലാഡ് ഇങ്ങനെ വളമ്പിയിട്ടിങ്ങനെ ഉസാറാക്കിയിട്ട് വെച്ചു. ഒരു ഭാഗത്ത് പൊറാട്ട ഇങ്ങനെ പിടിച്ച് നീർത്തി ഇങ്ങനെ വലിക്കച്ചത് ചെറിയ പൊറാട്ട. ഒരു ഭാഗത്ത് അതാ ഏയ് എന്താ അവലൂസും കഞ്ഞിയാ, എന്താ കുത്തി കലക്കണ്. അപ്പോൾ ബക്കർഖാൻ്റെ ഫുഡാണ്, അയിരൂര് ബക്കർഖാൻ്റെ ഫുഡ്. അതാ കറി, അതാ ഗ്രേവി. ഏയ് എന്താണ്, ഏയ് കുറച്ചാണ് തിന്നാണ്ടല്ലോ. ഏയ് ഒരു ടേസ്റ്റ് വേറെ തന്നെ. അതാ അപ്പോൾ ഒരു ഭാഗത്ത് ചോറ്, ഏയ് ചോറ് ചാവൽ ചാവൽ എന്നൊക്കെ പറയും. കാനാ കാവോ കാനാ കാവോ. ആ ചോറിട്ട് ആ പോണ് ഒക്കെ ടേബിൾ മേൽക്കെത്തണേ. ഏയ് ഇതാ ചിക്കൻ ചിക്കൻ, ഇതാ ചിക്കൻ പൊരിച്ചത്. ഏയ് വാരി വിടണതാ ചിക്കൻ പൊരിച്ചത്. ഒരു കഷ്ണാണ്ട് തിന്നാണ്ടല്ലോ. ഏയ് ഇതാ കുട്ടികൾ സെറ്റപ്പായിട്ട് അവിടെ വെക്കുന്നുണ്ട്, രംഗത്തുണ്ട്. ഇതാ ഭൂരി ഭൂരി ഭൂരി, ഇതാ ചൂടുള്ള ഭൂരി ചട്ടീന്ന് വെളിച്ചെണ്ണ തളച്ച് മറിയണ വെളിച്ചെണ്ണേന്ന് എടുത്തിട്ട് അതാ കൊട്ടണ്. ഇത് നമ്മളെ അയിരൂര് ബക്കർക്കാടാണ് കേട്ടാ. ഏയ് ഒരു ഭാഗത്ത് പൊറാട്ട ഇങ്ങനെ ഉരുട്ടി ചതച്ച് ഉരുട്ടി ആകെ അങ്ങണ്ട് കുത്തിച്ചമർത്തിയിട്ട് നിൽക്കണം. രണ്ടാൾ പൊറാട്ടൊക്കെ കിട്ടുന്നത്. ഇത് ചെറിയ പൊറാട്ടയാണ് കേട്ടോ. നമ്മളെ കടയിൽ നിന്ന് കിട്ടണ പോലത്തെ വലിയ വലിയ പൊറാട്ട ഒന്നല്ല. ബക്കർക്കട ഉസ്താദാടാ, ഉസ്താദ് അവിടെ എന്തോ ഒരു പണിയിലാണ്. ആ അപ്പോൾ ഇവിടെ കല്യാണത്തിന് ആൾക്കാരൊക്കെ വന്നും കൊണ്ടിരിക്കുകയാണ്. ജാഫർ ഇവിടെ കുത്തിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ബാപ്പുൻക്കകത്താ നടന്നു പോണ് അങ്ങോട്ട്. അപ്പോൾ കുറച്ച് മുസ്ലിയന്മാരും മൊല്ലാക്കാരൊക്കെ വന്നിട്ടുണ്ട്. പുതിയാപ്പിള ചെക്കൻ്റെ ഏട്ടനതാ അങ്ങോട്ട് പോണ്. ഇതാ ഒരാൾ അങ്ങോട്ട് പോണ്. ഏയ് തങ്ങളുസ്താദ് വലിയ വർത്താനത്തിലാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അസർഫലിയർ ഈ പോണ്. ഇതാ അതാ അതാ ഓരോരുത്തരായിട്ട് വന്നും കൊണ്ടിരിക്കുകയാണ് കല്യാണത്തിൽ. കുന്നത്തപ്പള്ളിക്കലെ നിക്കാഹ് കഴിഞ്ഞിട്ട് ഏതാണ്ട് ആൾക്കാരിങ്ങനെ വന്നും കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ പങ്കുവെക്കണത്. അതാ നമ്മളെ ഹിന്ദി ഹിന്ദി വാല ആദ്മി സലാം സഹദി. ഏയ് പുതിയാപ്പിളച്ചൊക്കെ ഒന്ന് ചിരിച്ച, ചിരിച്ച ചിരിച്ച. ഏയ് എന്താപ്പാ കയ്യുമ്പോ കെടുക്കണ ബാച്ചി ഏതാണെന്നൊന്നും അറിയില്ല. ഏയ് തിളങ്ങി ലങ്കി മറിയുന്ന വാച്ചിയാണ്. ആ അപ്പോൾ പുതിയാപ്പിള ചെക്കണ്ട് വന്നിട്ടുണ്ട്. നിക്കാഹൊക്കെ കഴിഞ്ഞ് കുഞ്ഞപ്പൊക്കെ അതാ പോണ്. എല്ലാവരും വന്നിട്ടുണ്ട്. ആൾക്കാരൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ അപ്പം ചോറുന്നാനുള്ള ടൈം ആയില്ല. അതിപ്പോൾ ഏതായാലും ആയോ.
ആ നിർത്ത് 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 നിർത്ത്. പുതിയാപ്പിള കൈ കൊടുത്തും കൊണ്ടിരിക്കുക. ഞമ്മക്ക് ചോറില്ലാണാവോ. ഇതാണ് ചോറിപ്പോ ആയില്ലടാ കുട്ടിയെ, കുറച്ച് ചെയ്യും.
എന്തായാലും നിക്കാഹും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ മക്കളും കുട്ടികളൊക്കെ ആയിട്ട് ഭക്ഷണം കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇതാ ഭക്ഷണത്തിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരാൾ മോന്തൊക്കെ പൊത്തി ഇരിക്കണുണ്ട്. അതാ മൊയ്ലിയന്മാരും മുത്തല്ലിമീങ്ങളും ആലിമീങ്ങളും എല്ലാവരും ഉണ്ട് കല്യാണത്തിൽ. എം സി മൗലവി അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. കൂടെ ആൾക്കാരുണ്ട്. പേരൊന്നും ഞമ്മക്ക് വല്ലാതെ അറിയില്ല. അപ്പോൾ ചോറും കാര്യങ്ങളും ആ അപ്പം മക്കൾ ഇവിടെ ചോറ് കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. ചെറിയ കളിയൊക്കെ ഉണ്ട്. ഇവരെ വീഡിയോ എടുക്കുമ്പോൾ ഇവർക്കൊരു നാണമൊക്കെ ഉണ്ട്, ഒരു പോരായികൊക്കെ ഉണ്ട്. എന്തായാലും വേണ്ടില്ല, ഞാൻ വന്നാൽ വീഡിയോ പിടിച്ചിട്ടേ പോവുള്ളൂ. ആ തങ്ങളുസ്താദിൻ്റെ രാത്രിക്കലത്തെ ഫുഡാണത്. ആ ആ എല്ലാവരും പാടെ ഇരുന്നിട്ട് മെയ്തീൻക്ക് അവിടെ എന്തോ കുശലം പറഞ്ഞ് കുത്തിരിക്കണുണ്ട്. അടിച്ച് മിന്നിക്കണുണ്ട്. ഏയ് എന്താണ് ഇസ്ഹാഖ് എല്ലാവരും ഉണ്ട്. തങ്ങളുസ്താദ് ചിരിക്കണുണ്ട്. ആ കഴിഞ്ഞ വേഗം എനിക്ക്
യൂട്യൂബിൽക്കാണൊക്കെ എടുക്കണേ. ഞാൻ പറഞ്ഞില്ല,
അല്ല, ഇതിപ്പോ നിങ്ങള് ചിക്കന്റെ ഭാഗത്ത് മാത്രമല്ല നിക്കണ്.
ആളില്ലാത്ത കറിയാക്കി വെയിറ്റിംഗ് നിൽക്കല്ലേ.
അത് ശരി. ഇതാ ചിക്കൻ റൈസ്.
ഇല്ലെങ്കിൽ സലാമത്തെ ചീത്ത അറിയ നിൽക്കുക.
ആ അത്
Second second.
കണ്ടാ? ആക്കെ എടുത്തല്ലോ. ഒരു മണിക്കൂറാ മക്കളെ യൂട്യൂബ് ചാനലിൽ ഉണ്ടാവുക. ഒരു മണിക്കൂർ. ആ അല്ല ഉണ്ടല്ലേ.
ഇല്ല, ഞാൻ പോയി കൊറേ പോയി. ഞാൻ ചോദിച്ചു അവിടെ.
ആ സുഖം.